മനുഷ്യർ എപ്പോഴും അത്ഭുതങ്ങളാണ്. ആർക്കുമാർക്കും പിടികൊടുക്കാതെ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് യാത്ര ചെയ്യുന്ന നിഗൂഢമായ ഒന്ന്. എന്നെ എനിക്കും നിങ്ങളെ നിങ്ങൾക്കും മാത്രമേ അറിയാൻ കഴിയൂ. നിങ്ങളെക്കാൾ നന്നായി നിങ്ങളെ മറ്റൊരാൾക്കും അറിയില്ല. അഥവാ അറിയുന്നുവെന്ന് മറ്റൊരാൾ പറയുന്നുവെങ്കിൽ അത് വെറുതെയാണ്. ശ്രീ വിഷ്ണു പി. കെ. എഴുതിയ ടു ജാനേമൻ എന്ന നോവലിലെ മനോഹരമായ വരികളാണിവ. കഥാകൃത്തിന്റെ എഴുത്തിലെ രണ്ട് വ്യത്യസ്ത തലങ്ങളാണ് ഈ നോവലിലൂടെ കാണാൻ സാധിക്കുന്നത്. ചുമരിലെ പല്ലിയുടെ ചലനങ്ങളെ പോലും വളരെ കാവ്യാത്മകമായി വിവരിക്കുന്ന ഒരാൾ തന്നെ സംഭാഷണങ്ങളിലൂടെ പെട്ടെന്ന് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണാൻ സാധിക്കുന്നു. ശിവാനന്ദന്റെ പ്രിയപ്പെട്ട സെറ ആധുനിക ലോകത്തിന്റെ ചില തുറന്നു പറച്ചിലുകളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.